ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലും അതേപോലെ പരിസര പ്രദേശങ്ങളിലും പിന്നെ കൃഷി സ്ഥലങ്ങളിലും എല്ലാം കാണപ്പെടുന്ന എലി, പെരിച്ചായി ഇവയുടെ ശല്യം എന്നേക്കുമായി ഒഴിവാക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് വേണ്ടിയിട്ടുള്ളത് ഒരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളിനെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ഈ തക്കാളിൻ്റെ നടുന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗം മാത്രം മതി കേട്ടോ ടിപ്പിനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള ഒരു തക്കാളിൻ്റെ പൾപ്പ് നമുക്ക് മുഴുവനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴേക്കും ആ പൾപ്പെല്ലാം പോയി കിട്ടും. ഇനി നമുക്ക് ഈ ഒരു തക്കാളിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് മാറ്റിയിട്ടുള്ള പൾപ്പിൻ്റെ തക്കാളിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അപ്പോൾ മുളകും പൊടി ഇട്ട് കൊടുക്കുമ്പം നല്ല എരിവുള്ള മുളകും പൊടി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര എലികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശർക്കരൻ്റെ ആ ഒരു മധുരം ഭയങ്കര ഇഷ്ടമായിട്ട് ആ സ്മെല്ലും ആ മധുരമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് എലികൾക്ക്. അപ്പോൾ ഈ ശർക്കരയൊക്കെ അതിലുള്ളത് കാരണം പെട്ടെന്ന് തന്നെ അത് വന്ന് തിന്നാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളിൻ്റെ പുളിയും അതേപോലെ ഈ മുളക് പൊടീൻ്റെ എരിവും ശർക്കരൻ്റെ ഈ മധുരവും ഒക്കെ ഉള്ളത് കാരണം എലി പെട്ടെന്ന് തന്നെ അത് കരണ്ട് തിന്നോളൂ കേട്ടോ. അപ്പോൾ അതാ ശർക്കര പൊടിച്ചതും ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എലി എവിടെയാണോ വരുന്നത് ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പം എലി വരാറുള്ള ഭാഗം എവിടെയാണെന്ന് നമുക്കറിയാമല്ലോ. നമ്മളെ കൃഷി സ്ഥലങ്ങളിലും അതേപോലെ ഏതെങ്കിലും ചെടികളുടെ അരികിലും അതേപോലെ കപ്പൊക്കെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ അവയുടെ മുരട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എലി വരുന്ന ആ ഒരു സന്ധ്യാസമയത്ത് തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. അങ്ങനെ ആകുമ്പം മറ്റുള്ള ജീവികളൊന്നും വന്ന് കഴിക്കില്ലല്ലോ. അതേപോലെ വളർത്തുന്ന കോഴികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവയൊന്നും തിന്നില്ലല്ലോ ഈ സമയത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ ജീവികളൊക്കെ അടങ്ങിയതിന് ശേഷം സന്ധ്യാസമയത്ത് തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് എലി വരുന്ന ആ ഒരു ഭാഗങ്ങളിൽ ഈ രീതിയിലൊന്ന് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ എന്തായാലും ആ എലി വന്ന് കഴിച്ചോളും. അത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അവരുടെ വയറിന് ഭയങ്കര ഒരു എരിച്ചിലും പോച്ചിലൊക്കെ ഉണ്ടായിട്ട് ഭയങ്കര വെപ്രാളായിരിക്കും അവർക്ക്. അപ്പോൾ അവർ വീട് വിട്ട് ഓടിപ്പോയിക്കോളും കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതി ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത രീതി എന്താണെന്ന് നോക്കാം.
അപ്പോൾ അതാ അടുത്ത രീതി ഞാൻ കാണിക്കുന്നത്. ഇതേപോലത്തെ കുറച്ച് പഞ്ഞി എടുക്കട്ടോ. പഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 4-5 ബോൾസ് ഇതാ ഞാനിവിടെ പഞ്ഞെടുത്തിട്ട് ഉരുട്ടിയിട്ട് ഇതേപോലെ ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് ശർക്കരയാണ്. ശർക്കര നമുക്ക് പൊടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പഞ്ഞി ഓരോന്നായിട്ട് ഈ ശർക്കര പാനിയിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ഞിയിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എലി ഈ വരുന്ന ഭാഗങ്ങളിൽ ഇതേപോലെ ഓരോ ബോൾസ് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. അതേപോലെ എലി വരുന്ന ആ മാളത്തിൻ്റെ ആ ഒരു സൈഡിലും ചുറ്റിലും ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ആ ഒരു മാളത്തിൻ്റെ നടുക്കായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പഞ്ഞിയാണല്ലോ, അവരിത് കഴിക്കുന്ന സമയത്ത് ഈ പഞ്ഞി എലിൻ്റെ വയറിൽ പോയിട്ട് അങ്ങനെ തന്നെ ദഹിക്കാതെ കിടക്കും. അപ്പോൾ ആ എലിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥനായിട്ട് ആ വയറിൽ ഒരു എലി പോച്ചിലും അതേപോലെ പോച്ചിലൊക്കെ ആയിട്ട് ആ എലി വീട് പരിസരം വിട്ട് ഓടിപ്പോയിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഈ പഞ്ഞി എലിൻ്റെ വയറിൽ ദഹിക്കാതെ അങ്ങനെ തന്നെ കിടക്കല്ലോ, ആ സമയത്ത് എലി വയറ് വീർത്ത് ചത്തുപോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പരിസര പ്രദേശങ്ങളിലും അതേപോലെ ചുറ്റുഭാഗങ്ങളിലും കൃഷിസ്ഥലങ്ങളിലും എല്ലാം ഉള്ള കൃഷി നശിപ്പിക്കുന്ന ആ ഒരു എലീനെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇനി നമുക്ക് അടുത്തൊരു രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത രീതി ഞാൻ കാണിക്കുന്നത്, ഞാനിതിനായിട്ട് കുറച്ച് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രാത്രി കഴിച്ചതിൻ്റെ ബാക്കി വന്ന ചോറോ അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് വെച്ച ചോറോ എന്ത് ചോറായാലും കുഴപ്പമില്ല. കുറച്ച് ചോറ് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചോറിലേക്ക് കുറച്ച് പാരസെറ്റമോൾ ഗുളികയാണ് കേട്ടോ ഇനി നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഈ ഗുളിക ഉണ്ടാവുമല്ലോ, പനീൻ്റെ ഡോളോ അതേപോലെ പാരസെറ്റമോൾ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഗുളിക എടുത്തിട്ട് നമുക്കൊരു പേപ്പറിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ 2 പാരസെറ്റമോൾ ഗുളികയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു പേപ്പറിലോട്ടേക്ക് ഇട്ടിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടിച്ച ഈ ഒരു പൊടിയും കൂടെ ചോറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഒരു പീസ് എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതേപോലെ പൊടിച്ചെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫുഡ് തന്നെയാണല്ലോ. അപ്പോൾ ഈ തേങ്ങൻ്റെ ഈ ഒരു സ്മെല്ലും അതേപോലെ ശർക്കരൻ്റെ ഈ ഒരു സ്മെല്ലും കാരണം എലി പെട്ടെന്ന് തന്നെ ഇത് വന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഓരോ ഉരുളകളാക്കിയിട്ട് എലി വരുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു 4-5 ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ എലി വരാറുള്ളത് ആ ഭാഗങ്ങളിൽ ഇതേ രീതിയിൽ ഓരോ ഉരുളയും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ സന്ധ്യാസമയത്ത് തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. മറ്റ് ജീവികളൊക്കെ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചയോ അതേപോലെ കോഴിയോ താറാവോ അവകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വന്ന് കഴിച്ചിട്ട് അവർക്കൊക്കെ ഭയങ്കര പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവരെ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ ഈ ഒരു പെരിച്ചായിനെയും അതേപോലെ എലിനെയും തുരത്താനുള്ള നല്ലൊരു കിടിലൻ ടിപ്പുകൾ തന്നെയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ എലി വരാറുള്ള, ഈ പെരിച്ചായി വരാറുള്ള ഭാഗങ്ങളിൽ ഇതേ രീതിയിൽ സന്ധ്യാസമയത്തൊന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സ്മെല്ല് കാരണം എന്തായാലും മാളത്തിൽ അവരുണ്ടെങ്കിലും പുറത്തോട്ടേക്ക് വന്നു പോകും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് അവർ കഴിക്കുന്ന സമയത്ത് അവരുടെ വയറ്റിൽ ഭയങ്കര ഒരു എരിച്ചിലും പുകച്ചിലൊക്കെ കാരണം അവർ ആ പരിസരം വിട്ടിട്ട് തന്നെ ഓടിപ്പോയിക്കോളും. അതല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് അവർ ചത്ത് കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് നമ്മുടെ വീട്ടിലും കൃഷിസ്ഥലങ്ങളിലും എല്ലാ ശല്യക്കാരായ എലിനെയും പെരിച്ചായിനെയും എല്ലാത്തിനെയും നമുക്ക് വീട്ടിൽ നിന്നും തുരത്താനുള്ള നല്ലൊരു കിടിലൻ ടിപ്പുകൾ തന്നെയാണ് കേട്ടോ അതെല്ലാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻസിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പെരിച്ചായിനെ തുരത്താനുള്ള ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒരു ടിപ്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.